ന്യൂട്രൽ ഇതിനകത്തില്ലാത്ത ഒരു സാധനം P എന്നുള്ള സാധനം ഇല്ല. അതാണ് എനിക്ക് വരുന്ന പ്രശ്നം.
അതെന്തുവാ P എന്ന് പറയുന്നത്?
പാർക്കിംഗ് ഇല്ല.
പാർക്കിംഗ് ഇല്ല.
Okay, neutral, drive, reverse, sport mode, ഇത്രയും മാത്രമേ ഉള്ളൂ ഇതിനകത്ത്.
അതെ അതെ.
ആ P ഇല്ലാത്തതും എനിക്കൊരു ടെൻഷനാണ്. എനിക്ക് ഈ പാർക്ക് ചെയ്യുമ്പം
P എന്തിനാണ് പാർക്ക് ചെയ്യുമ്പോൾ?
ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് പിയിലോട്ടാക്കിയിട്ട് വേണ്ടേ ഓഫ് ചെയ്യാൻ?
എഞ്ചിനുള്ള വാഹനങ്ങൾക്ക് ഗിയർ ലോക്ക് ചെയ്യുന്നതിനാണ് P എന്ന് പറയുന്നത്, പാർക്കിംഗ് മോഡ്.
ഓക്കെ
ഗിയർ സിസ്റ്റത്തിനെ ലോക്ക് ചെയ്ത് വെക്കുന്നതാണ് അത്.
ഓക്കെ.
ഈ വണ്ടിയെ സംബന്ധിച്ച് എഞ്ചിൻ ഇല്ല, ഇത് മോട്ടറാണ്.
ആ യാ ആ ആ
ഓക്കെയാണ്. ആ മോട്ടർ എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ആ പവർ സപ്ലൈ കട്ടായി കഴിഞ്ഞാൽ മോട്ടോർ കട്ടായി,
ഉം
അതാണ് അതിന്റെ രീതി.
ഉം ഉം
ഓക്കെ മാം. അപ്പൊ ഇതിന് പ്രത്യേകിച്ച് P എന്ന് പറഞ്ഞൊരു ലിവർ വരേണ്ട ആവശ്യമില്ല.
ഉം ഉം
പാർക്കിംഗ് ബ്രേക്ക് ഉണ്ട് ഓൾറെഡി. മോട്ടർ അതിൽ നിന്ന് സപ്ലൈ പോയി കഴിഞ്ഞാൽ പിന്നെ മോട്ടോർ തിരിച്ച് കറങ്ങില്ല, അത് ഒരു ആംഗിളിൽ സ്റ്റക്കായിരിക്കുക തന്നെ.
ഉം. സ്റ്റക്കായി.
നമ്മുടെ ഇലക്ട്രിക് മറ്റേ വെള്ളം പമ്പ് ചെയ്യുന്ന മോട്ടോർ ഉണ്ടല്ലോ, അത് പവർ സപ്ലൈ ഓഫ് ആയി കഴിഞ്ഞാൽ നമുക്കത് തിരിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഓഫ് ആവും. ഓക്കെ
പവർ ഉണ്ടെങ്കിൽ മാത്രമേ ആ മോട്ടോർ ഫ്രണ്ടിലേക്ക് കറങ്ങുള്ളൂ, ബാക്കിലേക്ക് റൊട്ടേഷൻ എടുക്കുള്ളൂ. അതുകൊണ്ട് ഇതിന് പാർക്കിംഗ് ഗിയറിന്റെ ആവശ്യമൊന്നും ഇല്ല.
ഓക്കെ.
മനസ്സിലായോ? ഉറപ്പാണോ? ഇനി ഇതിനെക്കുറിച്ച് ഓരോന്ന് വിവരിച്ച് പറഞ്ഞ ഈ എൻ എന്തിനുള്ളതാണ്?
മനസ്സിലായി. ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ വണ്ടി
ആ
സ്റ്റോപ്പിംഗ്, സ്റ്റാർട്ടിങ്, ഓക്കെ, അത്രേ ഉള്ളൂ.
സ്റ്റാർട്ടിങ്, അതിൻ്റെ ആ ഒരു ആ ഓക്കെ.
അതേ ഉള്ളൂ അതിന് ഉപകാരം ഇതിൽ.
പിന്നെ ഡ്രൈവ്,
ആ
ഡി.
നമ്മൾ വണ്ടി ഓടിക്കും.
ഫോർവേഡ് മൂവിങ്,
ആ forward, R reverse, backward moving.
ആ അതെ, അത്രേ ഉള്ളൂ.
Sport mode നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ സ്പീഡിൽ പോകണ്ടപ്പോഴോ ഇത് വലിച്ചോണ്ട് പോയിക്കോളും.
ആ സ്പോർട്സ് മോഡ് എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ നിരപ്പല്ലാത്തൊരു പ്രതലത്തിലാന്ന് വിചാരിക്കും, അല്ലെങ്കിൽ മാം കുറച്ചുകൂടി പെർഫോമൻസ് ഇഷ്ടപ്പെടുന്ന ഒരാളാന്ന് വിചാരിക്കും, കുറച്ചുകൂടി ക്രൂസ് ചെയ്ത് പോകാൻ ഇഷ്ടമുള്ള ഒരാളാന്ന് വിചാരിക്കും, സ്പോർട്സ് മോഡ് മാമിനെ സെലക്ട് ചെയ്യാം. നിരപ്പല്ലാത്തൊരു പ്രദേശത്തിൽ ഉപയോഗിക്കുകയാണെന്ന് വിചാരിക്കും, കയറ്റം ഇറക്കം കയറ്റം ഇറക്കം എന്ന് വിചാരിക്കും, സ്പോർട്സ് മോഡ് കുറച്ചുകൂടി കംഫർട്ടായിരിക്കും. മാം പറഞ്ഞ പോലെ വണ്ടി നമ്മളെ വലിച്ചുകൊണ്ട് നീങ്ങുന്ന ഒരു ഫീലിംഗ് കിട്ടും, അത്രേ ഉള്ളൂ.
ഫീലിംഗ് വരും, നന്നായിട്ട് വരും അത്.
ഓക്കെയാണ്. ഇതിന് എഞ്ചിൻ ഇല്ലാത്തതുകൊണ്ട് ഫോർവേഡ് മൂവ് ചെയ്യാൻ ഡ്രൈവും, ബാക്കിലേക്ക് മൂവ് ചെയ്യാൻ റിവേഴ്സും. അതായത് മോട്ടോർ ഫ്രണ്ടിലേക്ക് കറങ്ങുന്നതും ബാക്കിലേക്ക് കറങ്ങുന്നതും, അത് മാത്രമാണ് ഡ്രൈവും റിവേഴ്സും.
ഓക്കെ,
സ്റ്റാർട്ടിങ്ങും സ്റ്റോപ്പിങ്ങിന് വേണ്ടിയിട്ടാണ് ന്യൂട്രൽ എന്ന് പറഞ്ഞ പോയിന്റ്.
ന്യൂട്രൽ.
അല്ലെങ്കിൽ മാം എന്ത് ചെയ്യേണ്ടി വരും? ബ്രേക്ക് തന്നെ പിടിച്ചുകൊണ്ടിരിക്കേണ്ടി വരും.
ഇപ്പം ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുത്തേക്കട്ടെ?
ധൈര്യമായിട്ട് എടുത്തു.
പോവില്ല.
ന്യൂട്രൽ എന്നൊരു പോയിന്റ് അതിന് വേണ്ടിയിട്ടാണ് മാമിന് തന്നിരിക്കുന്നത്. ആ ന്യൂട്രൽ ഇല്ലെങ്കിൽ മാം ആ ബ്രേക്ക് എൻഗേജ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കേണ്ടി വന്നേനെ.
ആ ഓക്കെ
കാരണം ഏതെങ്കിലും ഒരു മൂവ്മെന്റിലായിരിക്കും വണ്ടി കിടക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പോയിന്റ് തന്നിരിക്കുന്നത്. ന്യൂട്രൽ, ഡ്രൈവ്, സ്പോർട്സ്, റിവേഴ്സ്. ഓക്കെയാണ്.
ഓക്കെ.
ഇത് കൂടെ
ഇപ്പൊ മാം ചോദിച്ചില്ലേ ന്യൂട്രലായപ്പോ ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ടായിരുന്നു. അപ്പൊ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, ഹാൻഡ് ബ്രേക്ക് ഉണ്ടാന്നും കൂടെ നോക്കണം.
ആ യാ
ഹാൻഡ് ബ്രേക്ക് ഓൺ ആയിരിക്കണം. ഇതിന്റെ പാർക്കിംഗ് ബ്രേക്ക് ഇതാണ്, ഇത് മാത്രമേ ഉള്ളൂ. ഓക്കെയാണ്.
ഓക്കെ.
ഹാൻഡ് ബ്രേക്കിന്റെ ഇൻഡിക്കേഷൻ ആണ് ഇതുകൊണ്ട് അവിടെ കാണുന്ന ഈ റെഡ് കളറിൽ ഒരു റൗണ്ടിൽ കാണിച്ചിരിക്കുന്നത് ഹാൻഡ് ബ്രേക്ക് ഓൺ ആണെന്ന് അറിയിക്കാം.
ആ സിമ്പിൾ. ആ ഓക്കെ.
മേളിൽ കാണിച്ചിരിക്കുന്ന P എഴുതിയിട്ട് എഴുതിയിരിക്കുന്നത് എന്തായിരിക്കും? പാസഞ്ചർ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല എന്ന്.
സീറ്റ് ബെൽറ്റ് ആ
അതായത് ഞാൻ ഈ സീറ്റിൽ ഇരിപ്പുണ്ട്, ഇതേണ്ട, ഞാൻ ഉയർന്നാൽ അത് കെട്ടുള്ളൂ.
കേട്ടോ. ഓക്കെ ഫൈൻ.
ഞാൻ ഈ സീറ്റിൽ ഇരുന്നാൽ ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല.
ഓക്കെയാണ്. മാം ആണ് സീറ്റ് ബെൽറ്റ് ഇടാത്തതെങ്കിൽ ഇതേ ഡി ഡ്രൈവർ എന്ന് കാണിക്കാം.
ആ അപ്പുറത്ത് വന്നു. ഓക്കെ.
ഓക്കെ ആണ്. നമ്മുടെ ചാർജിങ് പെർസെൻറ്റേജ് ആണ് ഈ 100% എന്ന് കാണിച്ചിരിക്കുന്ന ബാറ്ററിയുടെ പടം കാണിച്ചിട്ട് കാണിച്ചിരിക്കുന്നത്.
100%.
ഓക്കെയാണ്. ഓടാൻ പറ്റുന്ന റേഞ്ചാണ് ആ കാണിച്ചിരിക്കുന്നത് 211 കിലോമീറ്റർ.
ഇത് പക്ഷെ ഓടാൻ തുടങ്ങുമ്പോൾ അതങ്ങ് താന്നു പോകും.
അത് താഴുകയും എന്തെങ്കിലും വ്യത്യാസം വരികയൊക്കെ ചെയ്യും.
190 പോകും.
ഓക്കെ, പിന്നെന്തോ കാണണ്ടേ, ക്ലോക്കാണ് താഴത്ത് കാണിച്ചിരിക്കുന്നത്.
ആ
ഇനി ദേ ഇത് കണ്ട, Regenerative Breaking എന്ന് പറയും ഇതിന്.
ആ
അതായത് ബ്രേക്ക് ചെയ്യുമ്പോഴത്തേക്ക് ബാറ്ററിയിലേക്ക് ചാർജ് കയറുന്ന ഒരു രീതിക്കാണ് Regenerative Breaking എന്ന് പറയുന്നത്.
ഉം.
ഇത് മാമിന് വേറൊരു ഉപകാരം കൂടിയുണ്ട്, സിംഗിൾ പെഡൽ Driving എന്ന് പറയും.
ഉം.
ബ്രേക്ക് ഉപയോഗിക്കാതെ ആക്സിലേറ്ററിൽ മാത്രം വണ്ടിയെ കൺട്രോൾ ചെയ്യാൻ പറ്റും ഈ Regenerative Breaking വെച്ചിട്ട്.
ഓ ആ
ഇതിന്റെ ലാസ്റ്റ് സ്റ്റേജ് ഉണ്ട്, ഇതിന് 3 സ്റ്റേജാണ് ഉള്ളത്.
ആ 1 2 3 ഉണ്ട്.
ഓക്കെ, ഈ ലാസ്റ്റ് സ്റ്റേജിലാണ് കിടക്കുന്നതെങ്കിൽ മാം ആക്സിലേറ്റർ റിലീസ് ആകുമ്പോഴത്തേക്ക് ബ്രേക്ക് പോലെ വണ്ടി ഒന്ന് അപ്ലൈ ആയിക്കോളും.
ആ ആ ഓക്കെ. ആ ആ
ഇപ്പൊ ഒരു സ്ലോ മൂവിങ് ട്രാഫിക്കിൽ മാമിന് കാല് മാറ്റാതെ തന്നെ സിംഗിൾ പെഡലിൽ വണ്ടിയെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
റീജൻ 3-യിലിട്ടാലേ?
3-ലിട്ട് വെച്ചാൽ നല്ല പിടുത്തമായിരിക്കും വണ്ടിക്ക്.
ഓക്കെ.
ആക്സിലേറ്ററിന് കാലെടുക്കുമ്പോൾ ബാക്കിലേക്ക് പിടിക്കുന്ന പോലെ തോന്നും.
അപ്പോൾ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഞാൻ എവിടെയോ വായിച്ചപ്പോൾ ഈ റീജൻ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ബ്രേക്ക് ലൈറ്റ് കത്തില്ല എന്ന് പറയുന്നു.
കത്തത്തില്ല, ഇലക്ട്രിക് വണ്ടിക്ക് കത്തില്ല.
അപ്പോൾ അന്നേരം അപ്പോൾ പുറകിൽ നിന്ന് വരുന്നവരെങ്ങനെ അറിയും?
അതാ ഞാൻ പറഞ്ഞ, ഒരു സ്ലോ മൂവിങ് ട്രാഫിക്കിൽ ബ്രേക്ക് ലൈറ്റ് ഇൻഡിക്കേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ.
ഓൾറെഡി അവർക്ക് പ്രഡിക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ, ട്രാഫിക് ആണ് അവിടെ, ജസ്റ്റ് മൂവിങ്ങും സ്റ്റോപ്പിങ്ങും ആണ് അവിടെ നടക്കുന്നതെന്ന് അറിയാം.
ആ, സ്ലോ ആണെന്നുള്ളത്. ആ ഓക്കെ. നമ്മളിപ്പോൾ ട്രാഫിക് നിൽക്കുവാണെങ്കിൽ
അതെ, നമ്മൾ ബ്രേക്ക് ചെയ്ത് നിർത്തുകയല്ലല്ലോ, നിർത്താൻ എന്തായാലും മാം ബ്രേക്കേ തൊടണം.
ആ
ഇത് ഞാൻ പറഞ്ഞ നിർത്തലല്ല, സ്റ്റോപ്പിംഗ് ആവില്ല വണ്ടി.
slow moving,
ഒന്ന് സഡൻ ആയിട്ടൊന്ന് ബാക്ക്വേർഡ് വലിയുന്ന പോലെ, ഒന്ന് ബ്രേക്ക് വന്നതുപോലെ വണ്ടി ഒന്ന് Slow ആകും, അതേ ഉള്ളൂ അവിടെ.
slow. Okay okay.
Okay, അതിൽ ബ്രേക്ക് ലൈറ്റ് ഒന്നും ഇല്ല. അത് EVയുടെ പുറകെ പോകുന്ന ഒരുമാതിരിപ്പെട്ട ആളുകൾക്കെല്ലാം അറിയാം EVയിൽ റീജനറേറ്റീവ് ബ്രേക്ക്.
അത്
അല്ലെങ്കിൽ ഇപ്പോഴത്തെ വണ്ടികളിൽ അഡാസ് എന്ന് പറഞ്ഞ ഫീച്ചർ ഉള്ളതുകൊണ്ട് പുറകിൽ പോകുന്നവൻ ഒന്ന് പ്രതീക്ഷിച്ച് വേണം പോകാൻ.
ആ ആ അല്ല, മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഇത്.
മുന്നിൽ എന്തെങ്കിലും വന്നാൽ വണ്ടി സ്വയം ബ്രേക്ക് ചെയ്യും, അഡാസ് ഉള്ള വണ്ടികൾ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കാനാണ് എല്ലാത്തിനും നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്.
ഓക്കെ.
ഓക്കെയാണ് മാമിന്റെ കംഫർട്ടിനാണ് ഞാൻ പറഞ്ഞത്.
ആ ആ
Regenerative Breaking ഉള്ളതുകൊണ്ട് കുറച്ചുകൂടി മാമിനെ ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമായിരിക്കും. സിംഗിൾ പെഡലിൽ ഡ്രൈവ് ചെയ്യാം, ബ്രേക്കിലേക്ക് വരണമെന്ന് നിർബന്ധം എന്ന് വെച്ചാൽ നിർബന്ധമുണ്ട് ആവശ്യമുള്ള സ്ഥലത്ത്. എപ്പോഴും എപ്പോഴും ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിന്റെ ലെവല് അഡ്ജസ്റ്റ് ചെയ്യാനാണ് ഇത് രണ്ടെണ്ണം ഉള്ളത്. ഓക്കെ ആണോ മാം?
ഓക്കെ.
അതൊക്കെ മാം അപ്ഡേറ്റ് ആകട്ടെ ആ കാര്യത്തിലെല്ലാം.
വായിച്ചെവിടെയോ.
അതെ, തിയറി മുഴുവൻ ഞാൻ നിങ്ങളുടെ വീഡിയോകളും കണ്ട് കാണാൻ പഠിച്ചു വെച്ചിരിക്കുന്നല്ല.
ഇൻഡിക്കേറ്റർ എവിടെയാണ് മാം ഇതിന്റെ?
ഇൻഡിക്കേറ്റർ ഇതല്ലേ?
അതെ, റൈറ്റ് ഇൻഡിക്കേറ്റർ വന്നിട്ട് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ വന്നിട്ട്. ഓക്കെയാണ്. ഇപ്പം മാം ചെയ്തതെന്ന് വെച്ചാൽ ഒരു 3-4 സെക്കൻഡ് മാത്രമാണ് തെളിയുന്നത്. കണ്ട കെട്ടുപോയി.
ഓ
ഇപ്പോൾ പ്രോപ്പറായിട്ട് ഓണായി.
ഓക്കെ.
ഒന്ന് ഓഫ് ചെയ്തേ, ഓഫായി. പതുക്കെ ഒന്ന് റൈറ്റിലേക്ക് ഒന്ന് കൊണ്ടുവന്നേ, പ്രോപ്പറായിട്ട് ഇടാതെ ഒന്ന് താഴ്ത്തിക്ക് പതുക്കെ. അതല്ല, ഒന്നുകൂടെ ഓഫ് ചെയ്യും, പതുക്കെ ഒന്ന് താഴ്ത്തിയാൽ മതി. മതി, വിട്ടേക്ക്. കുറച്ച് നേരത്തേക്ക് മാത്രമേ അത് ബ്ലിങ്ക് ചെയ്യുള്ളൂ.
ആ ഓക്കെ.
കാണുന്നുണ്ടോ? അതായത് ഇങ്ങനെ പ്രോപ്പറായിട്ട് ഓൺ ആക്കാതെ ഇതാ ഇങ്ങനെ ഒന്ന് തട്ടി വിട്ട് വിട്ടു കൊടുത്താൽ ഒരു കുറച്ച് നേരത്തേക്ക് അത് ബ്ലിങ്ക് ചെയ്തിട്ട് അത് ഓഫ് ആയിക്കോളും.
ആ, മനസ്സിലായി. ഉം. ആ, ബ്ലിങ്ക് ചെയ്തിട്ടങ്ങ് ഉം.
ലൈൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒന്നിലധികം ലൈനുകളുള്ള ട്രാഫിക്കിലൂടെ പോയി കഴിയുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാനായിട്ടൊരു ഇൻഡിക്കേഷൻ.
ആ ആ ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
അതായത് പെർമനന്റ് ആയിട്ട് നമുക്ക് വേണ്ട, കുറച്ച് നേരത്തേക്ക് ബാക്കിലും ഫ്രണ്ടിലും വരുന്നവരെ ഒന്ന് അറിയിക്കണം ഞാൻ ഇന്ന ചേഞ്ച് ചെയ്യാന്നുള്ളത്.
അതെനിക്കറിയില്ലല്ലോ. ഉം.
അതിനു വേണ്ടി ഉപയോഗിക്കാം.
ഉം.
ഓവർടേക്ക് ചെയ്യുമ്പോൾ ഉപയോഗിക്കാം.
ഉം.
റൈറ്റിലേക്ക് മാറാൻ പോകുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ടാപ്പ് ചെയ്താൽ റൈറ്റ് മാത്രം തെളിഞ്ഞിട്ട് അത് കെട്ടുപോക്കോളും.
കെട്ടുപോകും.
ലെഫ്റ്റിലേക്ക് തിരിച്ചു വരാനും നമുക്കത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഇങ്ങനെ ഓണാക്കി കൊടുക്കണം.
ഉം.
ഓക്കെ ആണോ മാം?
ഓക്കെ.
ഇപ്പൊ ഈ വിരൽ കൊണ്ടാണ് അതിനെ ആക്സസ് ചെയ്യാൻ നോക്കിയത്, അതുകൊണ്ടാണ് ഇൻഡിക്കേറ്റർ വീഴാൻ ബുദ്ധിമുട്ടായത്.
ഉം.
കുറച്ചുകൂടി ബലം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ വിരൽ ഉപയോഗിച്ചാൽ മതി. സ്റ്റിയറിംഗിൽ ഓൾറെഡി കൈ വരുമ്പോൾ ഈ നടുക്കത്തെ വിരലിനാണ് നീളമുള്ളത് കണ്ട, ഈസി ആയിട്ട് അത് ഓണാക്കാൻ പറ്റും.
ഉം. അത് ശരി.
ഇനി ഓഫ് ചെയ്യുമ്പോഴത്തേക്ക് ഈ വിരലൊരു സപ്പോർട്ട് വെച്ചാൽ അപ്പുറത്തെ ലൈൻ വീഴാതിരിക്കും.
ഇതിനിരുന്ന്
അല്ലേ മാം? കൂടുതൽ ബലം കൊടുത്താൽ ലെഫ്റ്റിൽ വന്ന് വീഴും ഇൻഡിക്കേറ്റർ. ഒരു സ്റ്റോപ്പർ പോലെ ഈ വിരലിനെ ഉപയോഗിക്കുക, ഈ ചൂണ്ട് വിരലിനെ.
ആ, ഓ ഓ ഓക്കെ.
മനസ്സിലായോ?
ആ,
ഇതെങ്ങനെ ഇത് കണ്ട തട്ടുമ്പോൾ ഇവിടം കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാനും പറ്റും.
സ്റ്റോപ്പ് ചെയ്യാനായിട്ട്. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
കണ്ടാ?
ആ.
സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഇപ്പുറത്തെ വിരൽ വെച്ച് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യാം അതിനെ.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എന്നിട്ട് ഓൺ ചെയ്യാം. അത് തന്നെ പ്രോപ്പറായിട്ട് ഓൺ ചെയ്യും. ടക്കെന്ന കേൾക്കുന്ന രീതിയിൽ മാമിനത് ഫീൽ ചെയ്യണം, ടപ്പെന്നത് ആ ലോക്കിൽ പോയി വീഴുന്നത്. കണ്ടാ? ഓഫ് ചെയ്തേ, ഒരു സ്റ്റോപ്പർ വെച്ചേക്കണം, അത് തന്നെ.
ആ
കണ്ടാ? അപ്പൊ ഇപ്പുറത്ത് വീഴില്ല. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇപ്പുറത്ത് ഒരു 3 സെക്കൻഡ് നേരത്തേക്ക് തെളിയും.
ആ, അതിലോട്ട്.
ഇത് ഓഫാക്കാൻ നോക്കിയാൽ ഇവിടെ തെളിയും.
ആ,
രണ്ടും മാറി മാറി തെളിഞ്ഞുകൊണ്ടിരിക്കും. മാം ഡ്രൈവ് ചെയ്യുന്നതിനൊക്കെ വിട്ടിട്ട് ഇതിലേക്ക് ഫോക്കസ് ചെയ്യാൻ തുടങ്ങും.
ആണ്, വെപ്രാളത്തിൽ വന്നു കഴിയുമ്പോ നമുക്ക്
അത് അങ്ങനെ വരാതിരിക്കാൻ ഒരു സ്റ്റോപ്പർ കയ്യിൽ വെച്ചാൽ മതി. രണ്ട് വിരൽ നമ്മുടെ കയ്യിലുണ്ട്.
ഉം.
ഏത് വിരൽ വെച്ച് ഓണാക്കുന്നോ അടുത്ത വിരൽ വെച്ച് സ്റ്റോപ്പ് ചെയ്യാൻ റെഡി ആയിക്കോണം. കണ്ടാ? അതുപോലെ പിടിച്ച് നിർത്താൻ പറ്റുമോ? അതിന് ബലം വരില്ല.
അത് എനിക്ക് പറ്റിയിട്ടുണ്ട്. പൊട്ടൻ പൊട്ടൻ പോയിട്ടുണ്ട്.
നമ്മൾ അങ്ങനെ അങ്ങ് ഇട്ടോണ്ടിരിക്കും.
ഓക്കെ.
ഓക്കെ ആണോ?
ഉം.
ഇനി ഇത് അവിടെ ഒരു C 1 2 3 എന്ന് പറഞ്ഞൊരു ലെവലും കൂടെ കാണുന്ന കണ്ട, അതെന്തിനാന്ന് വെച്ചാൽ ഹെഡ്ലൈറ്റിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഉം. ഉം.
ഈ വണ്ടി 5 സീറ്ററാണ്.
ഉം. ഉം.
ഓക്കെ, കൂടുതൽ ആൾ വരുന്ന എവിടെയായിരിക്കും?
ഉം. ഓക്കെ.
ബാക്കിൽ.
ഉം.
അതിനാണ് 3 ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
3 പാസഞ്ചർ ബാക്കിൽ വന്നാൽ ആ പോയിന്റിലാണ് കിടക്കേണ്ടത്.
ആ
ഇപ്പൊ കിടക്കുന്നത് പോലെ 3-ന് നേർക്ക് ആരോ മാർക്ക്.
ആ ആ ആ
അതായത് ബാക്ക് താഴും വണ്ടിയുടെ, ഫ്രണ്ട് ഒന്ന് ഉയരും.
ആ പകരം. ഉം.
അപ്പൊ റോഡിൽ നിന്നുള്ള വിഷൻ വിട്ടിട്ട് ഹെഡ്ലൈറ്റ് ഇച്ചിരി അപ്പ് ലെവലിലായിരിക്കും നമുക്ക് കിട്ടുന്നത്.
ഉം.
അതിനെ റോഡിലേക്ക് കിട്ടാനാണ് ആ 3 എന്നുള്ള ഇൻഡിക്കേഷൻ.
ഓക്കെ.
ഓക്കെ ആണോ മാം?
ആ
ഇപ്പൊ അല്ലാതെ സിംഗിൾ ആയിട്ട് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ 0 ആണ് സ്റ്റാൻഡേർഡ് പൊസിഷൻ.
ആ, ഇതാരോ മൂന്നിലാക്കി ഇട്ടേക്ക്.
അല്ല, അത് മാമിന്റെ കൈ കൊണ്ട് തന്നെ അത് ഓണായതായിരിക്കും. ചിലപ്പോൾ ഇൻഡിക്കേറ്റർ ഇടുമ്പോഴോ എപ്പോഴെങ്കിലും ഒക്കെ അത് മാറിയതായിരിക്കും. ഓക്കെ, സിംഗിൾ ഡ്രൈവ് ചെയ്യുമ്പോൾ എപ്പോഴും അങ്ങനെയാണ് ഡ്രൈവ് ചെയ്യേണ്ടത്.
ഉം.
ലോഡ് വരുന്നതനുസരിച്ച് അതിന് വ്യത്യാസം വരുത്താൻ പറ്റും.
ഓക്കെ. ആ, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്.
ഹെഡ്ലൈറ്റിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ ആണോ മാം?
ഉം. P ഈ അപ്പം DLR.
അത് ബൈ ഡിഫോൾട്ട് എപ്പോഴും വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ഓൺ ആയിരിക്കും. അത് ഓഫിൽ മോഡിലാണെങ്കിലും ഓൺ ആയിരിക്കും മാം. ഹെഡ്ലൈറ്റ് ഓൺ ആക്കുമ്പോൾ മാത്രമാണ് അത് ഓഫായി പോകുന്നത്.
ഉം.
മാം ഇപ്പൊ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടോട്ടം തിരിച്ച് അതിന് മതി, ഇതേ അത് പോയത് കണ്ടാ.
ഉം.
ഇപ്പൊ അതായത് പാർക്കിംഗ് ലൈറ്റ് വീണു വണ്ടിക്ക്.
ഉം, ഉം, ഉം.
ഒന്നുകൂടെ തിരിച്ചേ. ഇപ്പൊ വണ്ടിക്ക് ഹെഡ് ലൈറ്റ് വീണ്. ഗ്ലാ ജനലിൽ നോക്കിയാൽ മതി.
ഉം.
കണ്ടാ ഹെഡ് ലൈറ്റ് ഓൺ ആയത്?
ഉം. ഉം, ഉം, ഉം.
ഓഫ് ചെയ്തേ മാം ഒന്ന്. പാർക്കിംഗ് ലൈറ്റ് മാത്രം.
ആ, വന്നു.
കണ്ടാ?
ആ.
ഇപ്പൊ ഓഫ് മോഡ്.
ഇത് ഓക്കെ.
അത് ഓട്ടോ മോഡ് എന്ന് പറയും. അതായത് സൺലൈറ്റിനെ സെൻസ് ചെയ്തിട്ട് സൺലൈറ്റ് ഉള്ള സമയത്ത് ഹെഡ്ലൈറ്റ് ഓഫായി പോകും. അന്തരീക്ഷത്തിൽ ഇരുട്ട് വരുമ്പോഴത്തേക്ക് ഹെഡ്ലൈറ്റ് ഓട്ടോമാറ്റിക് ഓൺ ആവും.
ഓട്ടോമാറ്റിക്കലി വന്നു.
ഓട്ടോ ഓണും ഓഫും എന്ന് പറയും ഹെഡ്ലൈറ്റിന്റെ. അതാണ് ആ മോഡ്.
ഓക്കെ.
മാമിന് അങ്ങനെ വേണേൽ ഡ്രൈവ് ചെയ്യാം, ഈ ഓഫിലിട്ടിട്ട് വേണേൽ ഡ്രൈവ് ചെയ്യാം.
ഉം.
ഓഫിലാണെങ്കിൽ മാനുവലായിട്ട് മാം ഓൺ ആക്കേണ്ടി വരും ഹെഡ്ലൈറ്റ്.
ഉം.
മറ്റത് ഡ്രൈവ് ചെയ്യുന്ന സിറ്റുവേഷൻ അനുസരിച്ച് ഹെഡ്ലൈറ്റ് ഓൺ ആകുകയും ഓഫ് ആകുകയും ചെയ്തോളും.
ഉം.
ഓക്കെയാണ് മാം.
ഉം.
റീജനറേറ്റീവ് ബ്രേക്കിന്റെ പൊസിഷനാണ് ഇത് അവിടെ കാണിച്ചിരിക്കുന്നത്. 1 എന്ന് മേളിൽ കണ്ടോ?
ഉം. ഉം.
ഇത് 2 ആക്കി തരാം. കണ്ടാ?
ഉം. രണ്ടെണ്ണം.
3, 3 സ്റ്റേജാണ് ഇതിനുള്ളത്.
ആ.
ഇനി അത് ഓഫ് ചെയ്യണമെങ്കിൽ ഇത് ഇവിടെ 2 1.
ഉം.
റീജനറേറ്റീവ് ഫുള്ളായിട്ട് ഓഫ് ചെയ്യാം.
ഉം.
അപ്പോൾ റീജനറേഷൻ ഇല്ല.
ഇല്ല.
അപ്പോൾ കുറേ കൂടെ ഫ്രീ ആയി പോകും. ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്താൽ വണ്ടി കുറേ ഫ്രീ ആയിട്ട് ഉരുണ്ട് പോകും. അപ്പോൾ ഒരു റീജനറേഷനിൽ ഡ്രൈവ് ചെയ്യുന്നതായിരിക്കും കുറച്ച് നാളത്തേക്ക് മാമിന് ബെറ്റർ.
ഉം.
ഓക്കെയാണോ?
വണ്ണില് മതിയല്ലോ.
ആ, അത് മാമിൻ്റെ കംഫർട്ടിനനുസരിച്ച്. ഇപ്പം ചില സിറ്റുവേഷനിൽ ചെല്ലുമ്പോൾ ഒരു കുത്തനെ ഇറക്കം ഇറങ്ങാന്ന് വിചാരിക്കും.
ഉം.
മാമിന് വണ്ടിക്ക് ആക്സിലേറ്റർ കൊടുക്കാൻ പറ്റില്ല.
ഉം.
ബ്രേക്ക് വെച്ച് കൺട്രോൾ ചെയ്യാൻ വേണ്ടാന്ന് തോന്നുമ്പോൾ വേണമെങ്കിൽ റീജനറേഷൻ കുറച്ച് കൂടുതൽ യൂസ് ചെയ്യാം.
ഉം.
സ്റ്റേജ് 3-ൽ യൂസ് ചെയ്യാം.
ഇറങ്ങുമ്പോഴും ചെയ്യാം. ഓക്കെ.
അപ്പോൾ ഒരു പിടുത്തം ഉണ്ടാവും വണ്ടിക്ക് താഴേക്ക് പോകുമ്പോൾ.
ഓ ഓ ഓ ഓ. ആ, ഇതിനകത്ത് മറ്റേ ഹിൽ കൺട്രോൾ അങ്ങനത്തെ സാധനമൊന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല, ഓക്കെയാണ്.
ഉം. ഉം.
അല്ല, അതെല്ലാം ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്.
ഇതിനകത്തുണ്ടോ?
ആ, അത് നമ്മുടെ ഡ്രൈവറുടെ മനസാന്നിധ്യം പോലെ ഇരിക്കും.
ആ, ഓക്കെ.
അപ്പം മാമിന് അവിടെ പറ്റിപ്പോയതാ, വണ്ടി ഒരടിയേ ഒന്ന് മുന്നോട്ട് ഇറങ്ങുള്ളായിരുന്നു. മാം അത് പേടിച്ചിട്ട് കൂടുതൽ ചവിട്ടി താഴ്ത്തിയ കൊണ്ടാണ് എളുപ്പം അങ്ങ് വന്നത്. മാം പാനിക്കായി പോയത്. പോവാ നമുക്ക്.
പുറകിലിടിക്കുമെന്ന് വിചാരിച്ച് മാം ആക്സിലേറ്റർ കൊടുത്ത് മുന്നിൽ കൊണ്ട് ഇടിച്ചപ്പം
ആ, അതെ, ബാക്കിൽ തന്നെ അടിച്ചത്.
ബാക്കിലാ അടിച്ചു,
ആ
ബാക്കാണ് അടിച്ചത്.
ബാക്കാ അടിച്ചു, ബാക്ക് ആ കോർണറാ ചെന്നത്.
ഓ
മാം പിന്നെ ഒരു മണ്ടത്തരം കൂടെ കാണിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് റിവേഴ്സ് എടുത്താൽ മതിയായിരുന്നു.
മതിയായിരുന്നു.
ആ കയറ്റത്തിലിട്ട് തിരിക്കാൻ നോക്കി.
അത് അല്ല, എന്നോട് ആ പുള്ളി അന്നേരം ഇവിടെ ഇട്ട് തിരിക്കാൻ പറഞ്ഞു.
അതൊരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാൾക്ക് നടക്കുന്ന കാര്യം. നമ്മളെ കൊണ്ട് സാധിക്കാത്ത കുറെ കാര്യങ്ങളുണ്ട്.
അതെ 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 അതെ.
ഒരു സ്കിൽഡ് ഡ്രൈവറിന് പറ്റുന്നതും നമ്മളെ കൊണ്ട് പറ്റാത്തതായ കുറെ കാര്യങ്ങളുണ്ട്.
ഉം. ഉണ്ട്.
അത് ചെയ്യാൻ നോക്കി എന്തായിരിക്കും പറ്റാൻ പോകുന്നത്? ഇപ്പൊ മാം ഞങ്ങളുടെ കാറ് കയറി വന്നപ്പോൾ അടി തട്ടുന്നുണ്ടോ എന്ന് നോക്കിയില്ലേ?
അതെ. ഉം.
കാരണം മാമിന് അറിയാം ഇവിടെ ഹൈറ്റ് കൂടുതലുണ്ട്, ചെറിയ വണ്ടി വന്നാൽ തട്ടുമെന്നറിയാം.
ആ, തട്ടും.
ഞാനും ഓടിച്ചുകൊണ്ടിരുന്ന ഡ്രൈവറിനോട് പറഞ്ഞു വണ്ടിയുടെ അടി തട്ടും, ഞാൻ ഇറങ്ങാന്ന് പറഞ്ഞു.
അടി തട്ടുന്നതും പിന്നെ ഈ വീല് കിടന്ന് കറങ്ങും, because slope ആയതുകൊണ്ട് ഇങ്ങനെ പോകും.
ആ റോളി വണ്ടി ഇങ്ങനെ ആയി പോയതുകൊണ്ട് ഒരു സൈഡ് ലിഫ്റ്റ് ആയി പോയാൽ വീല് കറങ്ങും. മാം അത് നോക്കുന്ന ഞാൻ കണ്ടായിരുന്നു. അത് മാമിന്റെ മനസ്സിലുള്ളതാ, കാരണം എക്സ്പീരിയൻസാ അത്. വേറൊരു വീട്ടിൽ ചെന്നാൽ ചിലപ്പോൾ മാം ഇത് ഓർക്കണമെന്നില്ല. ഇത് എൻ്റെ വീടായതുകൊണ്ട് മാം ഓർത്തിരുന്നതാ.
ഓർക്കത്തില്ല.
ഇങ്ങനെ റോളാകുമെന്നും അറിയാം, ഒരു സൈഡ് പോകും, ചിലപ്പോൾ അടി തട്ടുമെന്ന് മാം. ഇതാണ് എക്സ്പീരിയൻസ്.
അതെ.
ഞാൻ വന്നാൽ ചിലപ്പോൾ ഞാനത് മൈൻഡ് ചെയ്യില്ല, ഞാൻ ഓടി കയറാൻ നോക്കിയേനെ, അടി തട്ടും എൻ്റെ വണ്ടിയുടെ.
കറങ്ങും. അതെ, മനസ്സിലായി.
മനസ്സിലായോ? ചില കാര്യങ്ങൾ മാമിന് ചെയ്യാൻ പറ്റില്ല.
അതെ.
ചെയ്ത് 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 പ്രാക്ടീസ് ആവുമ്പോൾ മാത്രമാണ് അത് പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റുന്നത്.
ഇത് എന്നെ കൊണ്ട് പുള്ളി അന്നേരം അങ്ങനെ ചെയ്യിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി അങ്ങ് ഇറങ്ങുകയും ചെയ്തു. ഒരു കോള് വന്ന് ഇറങ്ങി ഫോണിലാക്കിയിട്ട് ഇതും പറഞ്ഞിട്ട് ഇറങ്ങി.
അത് പോട്ടെ, സാരമില്ല. മാം വന്ന് വിളിക്കരുതെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
ആണല്ലോ. ഓക്കെ.
ഞാൻ പറഞ്ഞില്ല.
ചുമ്മാ ഞാൻ വെറുതെ പറഞ്ഞു. ദേ നമുക്ക് പോവാം.
ആ, പോവാം.
എന്ത് ചെയ്യണം?
എന്റെ ഗ്ലാസ്
കറക്റ്റാണ്. ഒരു ക്വാർട്ടർ ഭാഗത്ത് എനിക്ക് എൻ്റെ വണ്ടി കാണണം.
ഹാൻഡ്. ആ, ക്വാർട്ടർ കാണാം.
ഓക്കെ, ബാക്കി ഔട്ട് സൈഡിലെ കാഴ്ച കിട്ടണം. ഓക്കെ, എന്റെ ഡോർ ഹാൻഡിൽ എനിക്ക് ആ ഒരു ബെൻഡിന്റെ ഏരിയയിൽ കിട്ടിയാൽ മതി. ഈ ഒരു ഹൈറ്റിൽ കിട്ടിയാൽ മതി ബാക്കിലെ ഡോർ ഹാൻഡിൽ.
ഇവിടുന്ന് കാണാം. പോരെ? അതോ ഇത്രൂടെ ആക്കണം?
എനിക്ക് അവിടുത്തെ വ്യൂ ഇല്ല മാം, മാമിന് മാത്രമേ ഉള്ളൂ അവിടുത്തെ വ്യൂ. ഞാൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. ദേ ഈ ഒരു ക്വാർട്ടർ പോർഷനകത്ത് എന്റെ കാറായിരിക്കണം.
എനിക്ക് രണ്ട് ക്വാർട്ടർ പോർഷൻ ഇല്ല.
അപ്പൊ അത് അറേഞ്ച് ചെയ്ത് വെച്ചോ.
ഡൗൺ.
അല്ല, ആദ്യം അത് റൈറ്റിലേക്ക് തിരിക്കണം കൈ കൊണ്ട്, റൈറ്റിലേക്ക്. അത് തന്നെ.
റൈറ്റ് റൈറ്റ് റൈറ്റില്.
ഇപ്പൊ റൈറ്റ് മിറർ സെലക്ട് ആയി. ഇനി അതൊരു ജോയ്സ്റ്റിക്ക് പോലെ ആ സ്റ്റിക്കിനെ മാം എങ്ങോട്ട് മൂവ് തിരിക്കണ്ട, മൂവ് ചെയ്യിക്കുന്നോ അങ്ങോട്ട് മിറർ വരും. കണ്ടോ? അപ്പ് ചെയ്യാം, ഡൗൺ ചെയ്യാം, ലെഫ്റ്റ് ചെയ്യാം, റൈറ്റ് ചെയ്യാം.
പോരെ?
എനിക്ക് വിഷൻ ഇല്ല മാം അവിടെ, അയാൾക്കും വിഷൻ ഇല്ല, മാമിന് മാത്രമേ വിഷൻ ഉള്ളൂ.
എനിക്കല്ല മാമല്ലേ ഡ്രൈവർ സീറ്റ് ഇരുന്നിട്ട് ഞങ്ങളെ തിരിഞ്ഞു നോക്കുന്നത്.
ക്വാർട്ടർ ഏരിയയിൽ നമ്മുടെ കാർ ഉണ്ടായാൽ മതി.
ആ, ക്വാർട്ടർ ഏരിയയിലുണ്ട്.
ഓക്കെ, ഈ ബാക്കിലെ ഡോർ ഹാൻഡിൽ ഇല്ലേ മാം, ഇത് ഈ ഒരു ഹൈറ്റിൽ ഉണ്ടായാൽ മതി.
ആ, ഈ ആ കട്ടിന്റെ താഴെ നിൽക്കുന്നു.
അതെ, ഈ ഒരു ഹൈറ്റിൽ ഉറപ്പല്ലേ?
ആ, യാ, ആ ഹൈറ്റിനകത്ത്. ആ,
ഈ മിറർ അങ്ങനെയാണോ നോക്കിയേ. ഈ മിറർ അങ്ങനെയല്ല,
ഈ മിറർ അങ്ങനല്ല. ഈ മിററിന്റെ എനിക്ക് ഈ ഹാൻഡിൽ പകുതിയേ കാണുന്നുള്ളൂ.
വ്യത്യാസം ഇല്ലേ? ആ
ഇത് ക്വാർട്ടർ ഇല്ല, ക്വാർട്ടറിന്റെ താഴെ
ആ അപ്പൊ ലെഫ്റ്റിലേക്ക് ആദ്യം തിരിക്ക് കൈ കൊണ്ട്.
ലെഫ്റ്റിലോട്ട്
ആ, ഇനി ജോയ്സ്റ്റിക്ക് പോലെയാണ്, എങ്ങോട്ട് വരുത്തണോ അങ്ങോട്ട് വരുത്തിക്ക്. ഓക്കെ, ഇനി ഒരു ഇച്ചിരി അപ്പ് ചെയ്യണ്ടേ, കാരണം ഡൗൺ ആയിട്ടല്ലേ ഇരിക്കുന്നത്.
ആണ്. ആ, ആണ്.
ഇതെനിക്ക് വ്യൂ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ, ഇത് ഓക്കെ അല്ലേ? ഇപ്പൊ നോക്കി.
ആണ്,
ഓഫ് ചെയ്തത്.
അത് നടുക്കാക്കി വെച്ചേക്കണം, മതി. ഓക്കെ ആണോ? കഴിഞ്ഞില്ലേ? ഇതിൽ ബാക്കിലെ ഫുൾ ഗ്ലാസ് വിഷൻ കിട്ടണം. ബാക്കിലെ ഗ്ലാസ് ഫുള്ളായിട്ട് ഇതിനകത്ത് വിഷൻ കിട്ടുന്ന രീതിയിൽ വെക്കണം.